ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഏറ്റവും സുതാര്യതയുള്ള നേതാവായിരുന്നു ഇ ജോൺ ജേക്കബ് എന്ന് മുതിർന്ന കേരള കോൺഗ്രസ് നേതാവും ഓൾ കേരള കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റുമായ വർഗീസ് കണ്ണമ്പള്ളി പറഞ്ഞു. ഇ ജോൺ ജേക്കബ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടന്ന നാൽപ്പത്തിയാറാം അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇ ജോൺ ജേക്കബിന്റെ സ്മരണ നിലനിർത്തുവാൻ നിരണത്ത് കാർഷിക പഠന ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കണമെന്നും ആവശ്യമുയർന്നു. ഫൗണ്ടേഷൻ വർക്കിംഗ് ചെയർമാൻ ജേക്കബ് മദിനഞ്ചേരി അധ്യക്ഷത വഹിച്ചു. ജോസ് ജോർജ്, പി തോമസ് വർഗീസ്, നിരണം രാജൻ, എബി വർഗീസ്, ജിബിൻ തെറ്റിക്കാട്ട്, എബി പുതിയോട്ട്, ബിന്ദു വൈക്കത്തുശ്ശേരി, പൊന്നച്ചൻ, ജിജു വൈക്കത്തുശ്ശേരി, മാമൻ ശക്തിമംഗലം, തേവേരി പൊന്നച്ചൻ എന്നിവർ പ്രസംഗിച്ചു. നിരണം പള്ളിയിലെ ശവകുടീരത്തിൽ പുഷ്പാർച്ചനയും നടത്തി. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.